മൂന്ന് പതിമൂന്നാം നമ്പർ വള്ളം സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ കെ ബി C Kozhikode എറണാകുളത്തിന്റെ അതേ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വള്ളം അല്പം മുൻപിലൂടെ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ മഞ്ഞത്തറയും റാണിയുടെ ഗ്രേറ്റും പുത്തമ്പറമ്പിൽ കടന്നു പോകുന്നു. മനോഹരമായ ഒരു
Saint Sebastian number two Thuruthipuram boat club Ernakulam Jerin James captain, Mithun Varghese leading ക്യാപ്റ്റനുമായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ മൂന്നാം ട്രാക്കിലൂടെ മുപ്പത്തിമൂന്നാം നമ്പർ വള്ളം Madaplanthuruthu Vivekananda Chandrika boat club Vallarpadam P K Gopinath. ഇരുപത്തിയഞ്ചാം നമ്പർ വള്ളം കാശിനാഥൻ മൂന്നാം ട്രാക്കില്, മുപ്പത്തിനാലാം നമ്പർ വള്ളം മയിൽപീലി നാലാം ട്രാക്കില്, ഇരുപത്തിയേഴാം നമ്പർ വള്ളം ചെറിയ പണ്ഡിതൻ പണ്ഡിതൻ രണ്ടും
വള്ളങ്ങളുടെ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ മത്സരത്തെ ധന്യമാക്കുവാൻ തങ്ങളുടെ പങ്കാളിത്തവും ഉറപ്പാക്കിക്കൊണ്ട് മയിൽവാഹനൻ, എന്റെ മയിൽവാഹന നീ ഒന്ന് കടന്നു വാടാ, നിന്റെ കൂടെയുള്ളവർ രണ്ടുപേരും ഫിനിഷിംഗ് ലൈൻ കടന്നു പോയല്ലോ. ഇല്ല, അവരുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒന്നും നഷ്ടപ്പെട്ടില്ല. കണ്ടോ, മയിൽവാഹനൻ അങ്ങനെ കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഉജ്ജ്വലമാണ് പങ്കായക്കാരൻ അങ്ങോട്ട് സ്റ്റിയറിംഗ് പിടിക്കുന്ന പോലെ വള്ളത്തിന്റെ നിയന്ത്രണം അങ്ങോട്ട് ഏറ്റുപിടി ഏറ്റെടുത്തുകൊണ്ട് മയിൽവാഹനമെന്ന വള്ളത്തെ ഇതാ ഫിനിഷിങ്ങിലേക്ക് കടത്തിവിടുമ്പോൾ ഒന്നാം ആ പങ്കായക്കാരൻ അങ്ങനെ കുത്തി എറിഞ്ഞുകൊണ്ട് മുന്നേറുമ്പോൾ മയിൽവാഹനും ഫിനിഷിംഗ് ലൈൻ കടന്നു പോയിരിക്കുന്നു. തുടർന്ന് നടക്കേണ്ടത് ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങൾ തന്നെ.
അവസാനിക്കുന്നു. ഇനിയും തുടർന്നുള്ള വിവരണത്തിന് മൂന്നാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. അതിന്റെ തുടർന്നുള്ള വിവരണത്തിന്
സന്തത സഹചാരികളാണ് ഈ ചെറുവള്ളങ്ങളെങ്കിൽ ജീവിത ആയോധന ഉപാധിയായ വള്ളം വിനോദ ഉപാധിയായി മാറുന്ന സുന്ദരമായ കാഴ്ചയ്ക്കിതാ പുന്നമട കായല് വേദിയാകുമ്പോൾ മൂന്നാം ട്രാക്കിലെ ഇളമുറ തമ്പുരാൻ, അതെ മൂന്നാം ട്രാക്കിലെ ഇളമുറ തമ്പുരാൻ
ചെറുവള്ളങ്ങളുടെ മത്സരമാണ്. അതുകൊണ്ട് ഏതാണ്ട് ആഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച നടക്കേണ്ട മത്സരമായിരുന്നു ഈ മത്സരമെങ്കിൽ വയനാട് ദുരന്തത്തിന്റെ ആ സ്മര അതിൽ നമ്മൾ വള്ളംകളി മാറ്റിവെച്ചു. വീണ്ടും സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി അരങ്ങേറുമ്പോൾ ഈ വള്ളമിതാ ഈ കാശിനാഥൻ പട്ടണം ബോട്ട് ക്ലബ്ബ് വടക്കേക്കരയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചാം നമ്പർ വള്ളം അവരും ഫിനിഷിംഗിലേക്ക് കടന്നു വരികയാണ്. ആ ഫിനിഷിംഗിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മനോഹരമായ ദൃശ്യം, ആ വള്ളത്തുള്ളികളെ തീറി മുറിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കടന്നു വരുന്ന ഒരു മനോഹരമായ ദൃശ്യം. അവരും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നു. അങ്ങകലെ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ
വള്ളം വടക്കുംപുറം പുനർജനി ബോട്ട് ക്ലബിന്റെ കഴിഞ്ഞ വർഷം ജേതാക്കളായ വടക്കുംപുറം വള്ളവും ഇതാ ഒന്നാം ട്രാക്കിലോട്ട് ഫിനിഷ് ചെയ്യുമ്പോൾ നാലാം ട്രാക്കിലെ മയിൽവാഹനനും
മൂന്നാം ട്രാക്കിലെ മയിൽപീലി, നാലാം ട്രാക്കിലെ ചെറിയ പണ്ഡിതനും മുപ്പത്തിനാലാം നമ്പരും ഇരുപത്തിയേഴാം നമ്പരും താതോന്നി തുരുത്ത് ബോട്ട് ക്ലബ്ബ്, അതുപോലെ തന്നെ Manjanad boat club Njarakkal Ratheesh K R Sanal K S തമ്മിലുള്ള പോരാട്ടം. നാലാം ട്രാക്കിലെ ചെറിയ പണ്ഡിതൻ ഇരുപത്തിയേഴാം നമ്പർ വള്ളം, ഇതാ ചെറിയ പണ്ഡിതൻ തന്നെ ഇരുപത്തിയേഴാം നമ്പർ വള്ളം. ഈ സി ഗ്രേഡ് ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ വള്ളങ്ങളിൽ ഏതാണ്ട് ഒരു വള്ളപ്പാടിന്റെ വ്യത്യാസത്തില് മുപ്പത്തിനാലാം നമ്പർ വള്ളം മയിൽപീലിയെ കടത്തി വെട്ടിക്കൊണ്ട് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യമാണ്. ജലോത്സവ ലോകം ഉറ്റു നോക്കുന്നെങ്കിൽ ഒന്നാം ട്രാക്കിലൂടെ ടി വിയുടെ ശ്രീഭദ്ര മുപ്പത് മുപ്പത്തിയൊന്ന് മുപ്പത്തിമൂന്നാം നമ്പർ വള്ളം മടപ്ലാന്തുരുത്ത് വിവേകാചന്ദ്രിക ബോട്ട് ക്ലബ്ബ് വല്ലാർപാടത്തിന്റെ നേതൃത്വത്തിൽ പി കെ ഗോപിനാഥന്റെ
ചമ്പക്കുളം ജോളി എതിരേറ്റ്.
Thank you mister Binoy J Thottakkad. ആവേശകരമായ എഴുപതാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിലെ ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ രണ്ടാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച് വല്ലപ്പുഴശ്ശേരി ബോട്ട് ക്ലബ്ബ് ആറന്മുള ഭദ്രൻ നേവി ക്യാപ്റ്റനായിട്ട് നൌഷാദ് വെസ്റ്റ് കല്ലട ലീഡിംഗ് ക്യാപ്റ്റനുമായിട്ട് കടന്നു വരുമ്പോൾ രണ്ടും മൂന്നും ട്രാക്കിലുള്ള സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടൂവും മടപ്ലാംതുരുത്തും തമ്മിലുള്ള മത്സരമായി.
ഈ രണ്ട് വള്ളങ്ങളെക്കാൾ, മടപ്ലാത്തുരുത്തിനേക്കാളും സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടുവിനേക്കാളും ഇപ്പോൾ Saint Sebastian number two lead നേടുന്നുണ്ടോ? Over to Champakulam Jolly Ethirette.
Thank you mister Binoy J Thottakkad. ആവേശകരമായ ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ നാലാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച ഫിനിഷിംഗിലേക്ക് എത്തുകയാണ്. ഉളിയാന്തുരത്തിന്റെ നേതൃത്വത്തിൽ വിനീഷ് പിയുടെ നേതൃത്വത്തിൽ ഒന്നാം ട്രാക്കിലൂടെ ഇരുപത്തിയാറാം നമ്പർ വള്ളം ഫിനിഷിംഗിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങകലെ ഇരുപത്തിയഞ്ചാം നമ്പർ വള്ളം കാശിനാഥൻ, അതേ പട്ടണം ബോട്ട് ക്ലബ്ബ് വടക്കേക്കരയുടെ വിവേകാനന്ദ ചന്ദ്രിക ബോട്ട് ക്ലബ്ബ് വല്ലാർപാടവും തമ്മിലുള്ള മത്സരം. ആരായിരിക്കാം ഈ ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ നാലാം പാദ മത്സരത്തിൽ വിജയിക്കുക? മത്സരത്തിന്റെ വീറൊട്ടും ചോരാതെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ത്രീയും ടൂവും മടപ്ലാന്തുരുത്തും തമ്മിൽ മനോഹരമായി കുതിച്ചു പായുകയാണ്. മുപ്പത്തിയഞ്ചാം നമ്പർ വള്ളം സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു രണ്ടായിരത്തി പതിനാല് നെഹ്റു ട്രോഫി ജേതാക്കളാണ്. അതേ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ഏതാണ്ട് ഒരു വള്ളപ്പാടുകളുടെ വ്യത്യാസത്തില് തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ് എറണാകുളം ജെറിൻ ജെയിംസിന്റെ നേതൃത്വത്തിൽ ഫിനിഷിംഗിലൂടെ ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ മല്ലശ്ശേരി വല്ലപ്പുഴശ്ശേരി ബോട്ട്.
ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ആ അധ്വാനത്തിന്റെ പ്രതീകമായ വിയർപ്പ് തുള്ളികളും ഈ പുന്നമടയാറ്റിലെ ജലത്തുള്ളികളും സമന്വയിച്ച ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പമ്പാവാസൻ മുപ്പത്തേഴാം നമ്പർ വള്ളം കുനിഞ്ഞു ഒന്നാം തുഴക്കാരൻ കുനിഞ്ഞു കുത്തുന്ന കാഴ്ച കണ്ടില്ലേ? രണ്ട് പങ്കായങ്ങൾ അട പങ്കായങ്ങൾ കുത്തിയെറിയുന്ന കാഴ്ച കണ്ടില്ലേ? മുപ്പത്തേഴാം നമ്പർ വള്ളം പമ്പാവാസനത ഫിനിഷ് ചെയ്തിരിക്കുന്നു. രണ്ട്.